ഓപ്പറേഷൻ സിന്ദൂറിനെ വിമർശിച്ചതിന് അറസ്റ്റ് ചെയ്ത സ്വതന്ത്ര മാധ്യമ പ്രവർത്തകൻ റജാസ് എം ഷീബ സിദ്ദിഖിനെതിരെ Nagpur police U A P A ചുമത്തി. മെയ് പതിനാലിന് അറസ്റ്റ് ചെയ്തതിനു ശേഷമാണ് ഇപ്പോൾ യു എ പി എ നിയമത്തിലെ മുപ്പത്തിയെട്ട് മുപ്പത്തിയൊൻപത് വകുപ്പുകൾ ചുമത്തിയിരിക്കുന്നത്. നിരോധിത സംഘടനയിലെ അംഗത്വം, നിരോധിത സംഘടനയ്ക്ക് പിന്തുണ നൽകൽ തുടങ്ങിയവയാണ് ഈ വകുപ്പുകളിലെ കുറ്റം. ഇതിനു പുറമെ ഇന്ത്യ സർക്കാരിനെതിരെ യുദ്ധം ചെയ്യാൻ തയ്യാറെടുക്കൽ, കലാപമുണ്ടാക്കാനുള്ള ഉദ്ദേശത്തോടെ പ്രകോപനം സൃഷ്ടിക്കൽ, ഭീഷണിപ്പെടുത്തൽ, പൊതുജനങ്ങളെ കുഴപ്പത്തിലാക്കുന്ന പ്രസ്താവനകൾ എന്നീ വകുപ്പുകളും കേസിലുണ്ട്. റിജാസിനെ പത്ത് ദിവസം കൂടി ചോദ്യം ചെയ്യണം എന്നാണ് പോലീസിന്റെ ആവശ്യം. ഹത്രാസ് കലാപ ഗൂഢാലോചന കേസിൽ ഭീകരവാദ കേസിൽ പ്രതിയായ സിദ്ദിഖ് കാപ്പന്റെ സുഹൃത്തുകൂടിയാണ് റജാസ് ബി ഷിബ സിദ്ദിഖ്. ഓപ്പറേഷൻ സിന്ദൂറിനെതിരായ വിവാദ ഇൻസ്റ്റഗ്രാം പോസ്റ്റിന്റെ പേരിൽ ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്തതിന് കുറ്റം ചുമത്തി കഴിഞ്ഞ ആഴ്ച നാഗ്പൂരിലാണ് ഇയാൾ അറസ്റ്റിലാകുന്നത്. ഇയാളുടെ കേരളത്തിലെ എറണാകുളത്തെ വീട്ടിൽ റെയ്ഡ് നടത്തിയിരുന്നു. രണ്ട് പെൻഡ്രൈവുകൾ, രണ്ട് മൊബൈൽ ഫോണുകൾ, കുറ്റകരമായ രേഖകൾ എന്നിവ പിടിച്ചെടുത്തതിനെ തുടർന്ന് നാഗ്പൂർ പോലീസ് പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഹാൻഡ്ലർമാർ, മാവോയിസ്റ്റ് നെറ്റ്വർക്കുകൾ, ജമ്മു കാശ്മീർ ലിബറേഷൻ ഫ്രണ്ട് എന്നിവയുമായുള്ള ആഴത്തിലുള്ള ബന്ധം കണ്ടെത്തിയെന്നും വിവരങ്ങളുണ്ടായിരുന്നു. രാജ്യത്തിനും സൈന്യത്തിനും എതിരെ യുദ്ധപ്രഖ്യാപനം എന്ന രീതിയിലായിരുന്നു അന്വേഷണം. ജേർണലിസ്റ്റ് എന്ന് പറയുന്നുവെങ്കിലും സ്വതന്ത്ര ജേർണലിസ്റ്റ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഏത് സ്ഥാപനത്തിലാണ് അറസ്റ്റിലായ റിജാസ് പ്രവർത്തിക്കുന്നത് എന്നതും ദുരൂഹമായിരുന്നു. ഇയാൾ തോക്കുകൾ കൈവശം വെക്കുന്ന ആളാണ് എന്നതിനും തെളിവുകൾ ലഭിച്ചിരുന്നു. രണ്ട് തോക്കുകൾ ഒരേ സമയം രണ്ട് കൈകളിൽ പിടിച്ചു നിൽക്കുന്ന ചിത്രങ്ങൾ കിട്ടിയിരുന്നു. ജേർണലിസവും തോക്കും രണ്ട് തോക്കുകളുമായി റിജാസിന്റെ നാഗ്പൂരിലെ ദൗത്യം എന്തായിരുന്നു എന്നതും ഉയർന്ന ചോദ്യമാണ്. നാഗ്പൂരിൽ ഭഗത് സിംഗിന്റെ ചിത്രം കാട്ടിയുള്ള നിൽപ്പിന്റെ പശ്ചാത്തല കെട്ടിടങ്ങൾ ഏതാണ്? യുദ്ധമുഖത്ത് നിൽക്കുന്ന രാഷ്ട്രത്തെ ആഭ്യന്തര കലാപത്തിലേക്ക് നയിക്കാനുള്ള ആപത്കരമായ ദൗത്യം റിജാസിനെ ഏൽപ്പിച്ചതാരാണ്? തടവിലാക്കപ്പെട്ട മാധ്യമപ്രവർത്തകരെ മോചിപ്പിക്കണം എന്ന് ആവശ്യപ്പെട്ട് ദില്ലിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത് മടങ്ങുമ്പോഴാണ് നാഗ്പൂരിൽ വെച്ച് റിജാസിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. പാകിസ്ഥാനിൽ ഇന്ത്യ നടത്തിയ സൈനിക നടപടിയും ഛത്തീസ്ഗഡിലെ ആദിവാസി പ്രദേശങ്ങളിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടത്തുന്ന ഓപ്പറേഷൻ കഗാർ എന്ന പേരുള്ള സൈനിക നടപടിയെയും റിജാസ് വിമർശിച്ചതായും എഫ്ഐആർ ഉണ്ട്. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാനിൽ സാധാരണക്കാരുടെ മരണത്തിന് കാരണമായെന്നും കുട്ടികളെ കൊല്ലുന്നത് നീതി നൽകുമോ എന്നും റിജാസ് ചോദിച്ചിരുന്നു. കേന്ദ്ര സർക്കാർ യു എ പി എ പ്രകാരം നിരോധിച്ച സി പി എം മാവോയിസ്റ്റ് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ അംഗമാണ് റജാസ് എന്നാണ് പോലീസ് ആരോപിച്ചത്. ദില്ലി സർവകലാശാല പ്രൊഫസറായിരുന്ന പ്രൊഫസർ ജി എൻ സായിബാബയെ കുറിച്ചുള്ള പുസ്തകം, മാർക്സിസത്തെ കുറിച്ചുള്ള പുസ്തകം തുടങ്ങിയവയും വിധ്വംസക സാഹിത്യം എന്ന രീതിയിൽ പിടിച്ചെടുത്തിരുന്നു. ക്യാമ്പയിൻ അഗൻസ്റ്റ് സ്റ്റേറ്റ് റിപ്രഷൻ എന്ന സംഘടന ദില്ലിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് റിജാസ് പങ്കെടുത്തത്. ഡോക്യുമെന്ററി സംവിധായകൻ Sanjay Khakh, News Click editor in chief Prabir എന്നിവർ പങ്കെടുത്ത പരിപാടിയാണിത്. അവിടെ നിന്ന് മടങ്ങും വഴിയാണ് നാഗ്പൂരിൽ എത്തുന്നത്. കേരള സർവകലാശാലയിൽ സോഷ്യൽ വർക്ക് പഠിച്ച വ്യക്തിയാണ് റജാസ്. മനുഷ്യാവകാശം, അടിച്ചമർത്തൽ തുടങ്ങിയ വിവിധ വിഷയങ്ങളിൽ മക്തൂബ്, കൗണ്ടർ കറൻസ്, ഒബ്സർവർ പോസ്റ്റ് തുടങ്ങിയ മാധ്യമങ്ങളിൽ എഴുതാറുണ്ടായിരുന്നു. ഡെമോക്രാറ്റിക് സ്റ്റുഡൻസ് അസോസിയേഷൻ എന്ന വിദ്യാർത്ഥി സംഘടനയിലും ഇയാൾ പ്രവർത്തിച്ചിരുന്നു. News desk Karma News.